ഒരുപാട് സന്തോഷം. വീഴ്ച പ്രതീക്ഷിക്കാത്തതാണിങ്ങനെ
ഇങ്ങനെ കാണുന്നതിലുള്ളൊരു വിഷമമുണ്ടെങ്കിലും കാണുന്നത് സന്തോഷം തന്നെ.
എല്ലാവരും ചേർത്ത് പിടിച്ചു എന്നുള്ളത്.
അതെ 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 അതെ. നാടാകെ ചേർന്ന് നിന്നു.
അതെ അതെ. എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയത് പോലും ഓർമ്മയിലില്ല.
അത് ശരി.
തീർത്തും ഓർമ്മയില്ല.
അതിൻ്റെ ചിത്രങ്ങൾ കാണുമ്പം തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, പേടിയാവും. ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ.
ഓ ഓ,
അത്രയ്ക്ക് സന്തോഷമുണ്ട്.
അത് എല്ലാവരും ഒരേ വികാരത്തിലായിരുന്നു എല്ലാവരും.
അതെ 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 അതെ. മിനിസ്റ്റർ ആണെങ്കിലും അപ്പം തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ആശ്വാസം.
ഒക്കെ അറിയുന്നുണ്ടായിരുന്നു നമ്മൾ, ഒക്കെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. ശരി.
ഉം.
ഓ ശരിയായി.
എനിക്കൊരു പെട്ടെന്ന് എണീക്കലും ഇരിക്കലും ഒക്കെ ഇത്തിരി ഒരു
വേണ്ട, എണീക്കണ്ട.
പതുക്കെ എന്റെ അമ്മ പതുക്കെ.
പാടാ.
എനിക്ക് ഇന്ന് നടത്തിച്ചു, ഞങ്ങൾ കുറച്ച് പിടിച്ചൊക്കെ നടക്കുകയൊക്കെ ചെയ്തു
നടക്കുകയൊക്കെ ചെയ്യുന്നത്
ആ, നന്നായി.
ഒരുമിച്ച് ഞങ്ങള്.
പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ മാറുന്നുണ്ട്.
കുറച്ച് കുറച്ച് നടന്നങ്ങ് ശരിയായിക്കോളും.
അതിൻ്റെ ഒരു ഇത്
അത് ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം.
അനുസരിക്കണ്ടേ, കൃത്യമായി അനുസരിക്കണ്ടേ, കൃത്യമായി.
ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രമാകാം. ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക.
എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
അതാ ഞാൻ പറഞ്ഞു, ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക ഇപ്പൊ.
അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രയാകാം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ശരി.
ശരി.